അന്തരീക്ഷം ചൂടുപിടിക്കുമ്പോൾ ആശ്വാസം തേടിയാണ് പ്രകൃതി രമണീയമായ മലനിരകളെ തേടി സഞ്ചാരികൾ യാത്ര തിരിക്കുന്നത്. വാഗമണ്ണിലെത്തുന്നവർ അറിയാതെ പോകുന്നതും എന്നാൽ പ്രകൃതി രമണീയവുമാണ് മഞ്ഞണിഞ്ഞ കോട്ടത്താവളം. മലമുകളിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് അതിശയിപ്പിക്കുന്ന നിരവധി സംഗതികളുണ്ട് കോട്ടത്താവളത്തിൽ. ചെങ്കുത്തായ മലയിടുക്കുകളിൽ നിന്ന് പതഞ്ഞൊഴുകിയിറങ്ങുന്ന നീരുറവ ആരുടെയും മനം കുളിർപ്പിക്കും. കോട്ടയം ജില്ലയിലെ കിഴക്കൻ പ്രദേശമായ പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്തിലെ അടിവാരത്തുനിന്ന് മൂന്നര കിലോമീറ്ററോളം താണ്ടിയാൽ കോട്ടത്താവളത്തിലെത്താം. കോട്ടത്താവളം എന്ന പേരുപോലെ മലകളാൽ കോട്ട കെട്ടിയ പ്രദേശമാണിവിടം. മീനച്ചിലാറിന്റെ ഉത്ഭവ പ്രദേശം കൂടിയാണ്. കോട്ടത്താവളം വെള്ളച്ചാട്ടത്തിന് മുകളിൽ നിന്ന് നോക്കിയാൽ ജില്ലയിലെ പല പ്രദേശങ്ങളും കാണാം. വാഗമൺ കുരിശുമലയിൽ നിന്ന് കാൽനടയായും ഇവിടെ എത്താം. വഴിയിൽ ചെറുതും വലുതുമായ നിരവധി വെള്ളച്ചാട്ടങ്ങളും കാണാം. തൊള്ളായിരം വർഷം മുൻപ് ചോള രാജാവിനോട് യുദ്ധത്തിൽ പരാജയപ്പെട്ട് മധുരയിൽ നിന്ന് രക്ഷപ്പെട്ട പൂഞ്ഞാർ രാജാവും പരിവാരങ്ങളും ഈ പ്രദേശത്താണ് ഒളിവിൽ താമസിച്ചിരുന്നതെന്നാണ് ചരിത്രം പറയുന്നത്. ഇവിടെയുണ്ടായിരുന്ന രാജവംശത്തിലെ അംഗങ്ങൾ തമിഴ്നാട്ടിൽ പോകുമ്പോൾ വിശ്രമിച്ച സ്ഥലമാണ് ഇതെന്നും കഥയുണ്ട്. ഇങ്ങനെയാണത്രേ ഈ പ്രദേശത്തിന് കോട്ടത്താവളമെന്ന് പേര് വന്നത്. അധികമാരും അറിയാത്ത പ്രദേശത്തേക്ക് നടന്നു കയറണം. സാഹസിക സഞ്ചാരികളെ മാടി വിളിക്കുകയാണ് പ്രകൃതി സുന്ദരമായ കോട്ടത്താവളം.